Hi friends, BAS ബ്ലോസംസിൻ്റെ plus one English improvement ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള വേർഡ്സ് ആൻഡ് ഡീഡ്സിൽ നിന്നും and then Gandhi came എന്ന എസ് എയുടെ സമ്മറിയാണ്. jawaharlal nehru വിൻ്റെ discovery of india എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു എക്സ്ട്രാക്റ്റാണ് and then Gandhi came എന്നുള്ളത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയായിരുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് ചുക്കാൻ പിടിക്കാൻ ഒരു അവതാരമായി എത്തിയതാണ് മഹാത്മാഗാന്ധി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തൻ്റെ ദക്ഷിണാഫ്രിക്കയിലെ ജീവിതത്തിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തുമ്പോൾ ഇന്ത്യയിൽ രാഷ്ട്രീയ നേതൃത്വം കൊതിച്ചിരുന്ന ഒരു നേതാവായിരുന്നു മഹാത്മാഗാന്ധി. തൻ്റെ നേതൃപാടവം കൊണ്ട്, മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കാനുള്ള പ്രത്യേക കഴിവുകൊണ്ട് ഗാന്ധിജി മുഴുവൻ ജനങ്ങളുടെയും ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടി. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴുള്ള ഗാന്ധിജിയുടെ വരവാണ് and then Gandhi came എന്ന ഈ എസ്സേ. ഇനി നമുക്കതിൻ്റെ സമ്മറിയിലേക്ക് പോവാം. And then Gandhi Came is an extract from Nehru's The Discovery of India. In this lesson he writes about the timely arrival of Gandhiji to Indian politics. വളരെ ആപ്റ്റായിട്ടുള്ള സ്യൂട്ടബിളായിട്ടുള്ള ഒരു സമയത്തായിരുന്നു ഗാന്ധിജിയുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം. It was really critical period when Gandhi came to Indian politics. വളരെ നിർണായകമായ ഒരു സമയത്തായിരുന്നു ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെത്തിയത്. He was like a powerful current of fresh air. അദ്ദേഹത്തിൻ്റെ വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫ്രഷ് ആയിട്ടുള്ള എയർ വളരെ ശക്തമായി അടിച്ചു വീശുന്ന ഒരു ഫീലായിരുന്നു ഇന്ത്യൻ ജനതയ്ക്ക് അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി ഉണ്ടായത്. He encouraged people, ജനങ്ങളെ മുഴുവൻ പ്രോത്സാഹിപ്പിച്ചു, ടു ഫൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ, ചൂഷണത്തിനെതിരെ പോരാടാൻ. He wanted to avoid poverty and misery from the lives of Indians. Indian ജനങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യവും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ എടുത്തു മാറ്റാൻ അദ്ദേഹം ആഗ്രഹിച്ചു. His teaching instilled fearlessness and truth. ജനഹൃദയങ്ങളിൽ പതിയെ പതിയെ നിർഭയത്വവും സത്യസന്ധതയും അദ്ദേഹം കടത്തി വിട്ടു. എന്ന് പറഞ്ഞാൽ ജനഹൃദയങ്ങൾ ക്രമേണ ഇത്തരത്തിൽ ഭയമില്ലാത്തവരായി മാറി, കുറച്ചൊക്കെ സത്യസന്ധരാവാൻ തുടങ്ങി. He himself set an example for Abhaya. നിർഭയത്വത്തിന് അഭയ എന്ന് പറഞ്ഞാൽ ഫിയർലെസ്നെസ്. അപ്പോൾ അതിനുള്ളൊരു ഉദാഹരണമായി ഗാന്ധിജി തന്നെ മുന്നിൽ നിന്നു. Which means Abhaya means absence of fear. Gandhiji raised his strong voice against all social evils. എല്ലാ സാമൂഹിക തിന്മകൾക്കെതിരെയും തൻ്റെ ശബ്ദം ഗാന്ധിജി ഉയർത്തി. വെറും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മാത്രമല്ല ഗാന്ധിജി മുന്നിൽ നിന്നത്, മറിച്ച് ഇന്ത്യൻ സമൂഹത്തിൽ നടമാടിയിരുന്ന എല്ലാവിധ സാമൂഹിക അസമത്വങ്ങൾക്കെതിരെയും ദൂഷ്യ സ്വഭാവങ്ങൾക്കെതിരെയുമൊക്കെ അദ്ദേഹം പോരാടി. Though he could not make a total change, a change of attitude was visible among people. മൊത്തത്തിൽ എല്ലാവരെയും ഒറ്റയടിക്ക് മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെങ്കിലും ജനങ്ങളുടെ സമീപനത്തിൽ ചില മാറ്റങ്ങൾ വിസിബിളായിരുന്നു. They raised their voice against the exploitation and humiliation by the British. ബ്രിട്ടീഷുകാരിൽ നിന്നും അവർ നേരിട്ടിരുന്ന ചൂഷണങ്ങൾക്കെതിരെ, അപമാനത്തിനെതിരെയെങ്കിലും അവരുടെ ശബ്ദം ഉയർന്നു തുടങ്ങി. Gandhiji stood as a symbol of uncompromising truth. Gandhiji ഒരു അൺകോംപ്രമൈസിങ് ട്രൂത്തിൻ്റെ പ്രതീകമായി മാറി. എന്താണ് അൺകോംപ്രമൈസിങ് ട്രൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സത്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത മനോഭാവം. His call of action was twofold. രണ്ട് മുനകളുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. എന്തൊക്കെയായിരുന്നു? First, it was directed against British rule. ഒന്ന്, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെയുള്ള പോരാട്ടം. And then against all kinds of social evils like untouchability, class division, etcetera. മറ്റൊന്ന് എന്തിനു നേരെ പോയിന്റഡ് ആയിരുന്നു? സാമൂഹിക തിന്മകൾക്കെതിരെ. അന്ന് നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മ, അതുപോലെ വിവിധ വർഗങ്ങൾ, ക്ലാസുകൾ, മതങ്ങൾ തമ്മിലുള്ള ജാതി വിവേചനം, മതവിവേചനം, ഇത്തരത്തിലുള്ള എന്തെല്ലാം വിവേചനങ്ങളുണ്ടല്ലോ, അതിനെതിരെയെല്ലാം അദ്ദേഹം ശബ്ദിച്ചു. He dreamt of an ideal India free from the curse of untouchability and intoxicating drinks and drugs. അദ്ദേഹം സ്വപ്നം കണ്ട മാതൃകാ രാജ്യമായിട്ടുള്ള ഇന്ത്യ എന്ന് പറയുന്നത് തൊട്ടുകൂടായ്മക്കെതിരെയുള്ള, തൊട്ടുകൂടായ്മ എന്ന ശാപത്തിൽ നിന്നും മോചിതമായിട്ടുള്ള, ഡ്രിങ്ക്സ് ആൻഡ് ഡ്രഗ്സ്, എല്ലാ തരത്തിലുള്ള ലഹരികളിൽ നിന്നും മോചനം നേടിയ ഒരു ഇന്ത്യ ആയിരുന്നു. His personality was like a magnet. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം എന്ന് പറയുന്നത് അത് മാഗ്നറ്റ് പോലെ മറ്റുള്ളവയെ ആകർഷിച്ചു. വിച്ച് കാന്തം പോലെ മറ്റുള്ളവയെ ആകർഷിച്ചു. It's attracted millions of people all over the world. ലോകത്തുള്ള കോടിക്കണക്കായ ജനങ്ങളെ അദ്ദേഹത്തിലേക്ക് ആകർഷിപ്പിക്കുന്നതായിരുന്നു. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതാണെങ്കിൽ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.